രായമംഗലം കൂട്ടുമഠം പേരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലുള്ള നാല് ക്ഷേത്രങ്ങളുടെ ഐതിഹ്യവും ചരിത്രവും ഉൾപ്പെടുന്ന ഡോക്യുമെന്ററിയും ഗാനങ്ങളും ഉൾപ്പെടുന്ന ദൃശ്യാവിഷ്കാരമായ കൂട്ടുമഠം പേരക്കാട്ട് ചരിത്രം ചിത്രീകരണം ആരംഭിച്ചു. പേരക്കാട്ട് ശിവക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിന്റെ ക്യാമറ സ്വിച്ച് ഓൺ കർമ്മം എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ നിർവഹിച്ചു.
ഇന്ന് ഇവിടെ പേരേക്കാട്ട് ചരിതം എന്ന പേരിലൊരു ഡോക്യുമെന്ററി എടുക്കുന്നു. അതിന്റെ തുടക്കമാണ്, അതിന്റെ ഒരു സ്വിച്ച് ഓൺ കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. അതിന് എടുക്കുന്ന ഒരു ഇത് ഗോവിന്ദ്രാം, അവരുടെ ഒരു ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഈ കൂട്ടുമഠം അമ്പലത്തിന്റെയും പേരേക്കാട്ട് ചരിതമെല്ലാം ഒരു ചരിത്രം എല്ലാവരിലേക്കും എത്താൻ സാധിക്കട്ടെ. അത് നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ആ സമയാസമയത്ത് വളരെ കൃത്യതയോടെ വളരെ ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ടാകട്ടെ എന്നുകൂടെ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NP Ajayakumar first clap ചെയ്തു. ഗോവിന്ദ്റാം സംവിധാനം നിർവഹിക്കുന്ന പ്രോഗ്രാമിലെ അഞ്ച് ഗാനങ്ങളുടെ രചനയും സംഗീതവും ഗോവിന്ദ്റാം തന്നെയാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ കൂട്ടുമഠം പേരക്കാട്ട് ക്ഷേത്ര trust president KS Ashok Kumar, Sreejith P Nair, VT Krishnakumar, Tony John, Kalesh M, Anoop Palan, Aneesh KA, Eldhose Thekkekara, Dileep Kumar എന്നിവരും പങ്കെടുത്തു.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number 8111872154.